Hello all, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് എങ്ങനെ സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് ലൈഫ് നല്ല പോസിറ്റീവായിട്ട് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എത്ര വലിയ സമ്പന്നനായാലും എന്തൊക്കെ സൗഭാഗ്യങ്ങളുണ്ടായാലും സ്ട്രെസ്സും ആങ്സൈറ്റിയും അതുപോലെയുള്ള വിഷാദ പ്രശ്നങ്ങളുമൊക്കെ എല്ലാ മനുഷ്യരിലും ഉണ്ടാകാറുള്ള ഒരു കാര്യമാണ്. സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉപേക്ഷിക്കാൻ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിനെ, നമ്മുടെ മൈൻഡ് സെറ്റിനെ ഒന്ന് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. ഓരോ വ്യക്തിയുടെയും സന്തോഷത്തിനും സങ്കടത്തിനും കാരണം അവരവർ തന്നെയാണ്. അപ്പോൾ എങ്ങനെ നമ്മുടെ മൈൻഡ് സെറ്റിനെ നമുക്ക് മാനേജ് ചെയ്യാം? അനാവശ്യമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ് പല ആളുകൾക്കുമുള്ള പ്രശ്നം. എന്തൊക്കെയോ അപകടങ്ങൾ സംഭവിക്കാൻ പോകുന്നു, എനിക്ക് ഒട്ടും ആരോഗ്യവുമില്ല, എനിക്ക് എന്തൊക്കെയോ അസുഖങ്ങളുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഒന്നും ശരിയാകുന്നില്ല തുടങ്ങിയ നെഗറ്റീവ് ചിന്തകൾ കാരണം ഒരുപാട് ആങ്സൈറ്റി അനുഭവിക്കുന്ന വ്യക്തികളുണ്ട്. ഇങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകളെ മാറ്റി നിർത്തി എനിക്കെല്ലാം ശരിയാകും, എൻ്റെ ജീവിതത്തിലെല്ലാം നല്ല ഹാപ്പിയായിട്ട് നടക്കും, എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, ഞാൻ എല്ലാം നേടിയെടുക്കും തുടങ്ങിയ പോസിറ്റീവായിട്ടുള്ള ചിന്തകളെ നമ്മുടെ മനസ്സിലോട്ട് കൂടുതൽ വരുത്താൻ ശ്രമിക്കാം. ഇതുകൂടാണ്ട് മനസ്സിൻ്റെ ആരോഗ്യത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് റിലാക്സേഷൻ ടെക്നിക്സ്, അതായത് പ്രെയർ, മെഡിറ്റേഷൻ തുടങ്ങിയവ. നമുക്ക് നല്ല സന്തോഷത്തോടെ ഇരിക്കാനുള്ള രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയെ ടേക്ക് കെയർ ചെയ്യുക, നമ്മുടെ ശരീരത്തെ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുക എന്നതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ നല്ല ആരോഗ്യത്തിന് വേണ്ടി കുറച്ച് നേരം എക്സസൈസ് ചെയ്യാം, നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കാം, നന്നായിട്ട് ഉറങ്ങണം, അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുവാൻ ശ്രമിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. സന്തോഷം കിട്ടാനുള്ള തേർഡ് ടിപ്പ് എന്ന് പറയുന്നത് ബിൽഡ് എ പോസിറ്റീവ് റിലേഷൻഷിപ്പ് എന്നതാണ്. നമ്മുടെ ചുറ്റുപാടുകളിലുമുള്ള ആളുകളുടെ സ്വാധീനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നല്ല പോസിറ്റീവായിട്ട് നല്ല സന്തോഷമുള്ള നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളുകളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മളും ആ ഒരു രീതിയിലോട്ട് ആയിത്തീരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകളെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ടോക്സിക് ആയിട്ടുള്ള ആളുകൾ, നമുക്ക് നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് തരുന്ന ആളുകളുണ്ടെങ്കിൽ അവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ് കുറയ്ക്കുവാൻ ശ്രമിക്കുക. നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓരോ ആളുകളും അവനവന് ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്തുക. ചില ആളുകൾക്ക് മ്യൂസിക് കേൾക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് റീഡ് ചെയ്യാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് കുറച്ച് നേരം ഔട്ട്സൈഡ് ഗാർഡനിലൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാനായിരിക്കും ഇഷ്ടം. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക. അഞ്ചാമത്തെ ഒരു Stress റിലീവിങ് ടിപ്പാണ് ഓർഗനൈസ് your life എന്നുള്ളത്. നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്, നമുക്ക് എന്തൊക്കെ അച്ചീവ് ചെയ്യണം, അതുപോലെ തന്നെ ഓരോ ദിവസവും നമുക്കെങ്ങനെ പ്ലാൻ ചെയ്യാം, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഓരോ ദിവസം ചെയ്യേണ്ടതുണ്ട്, ഇതൊക്കെ വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് പ്ലാനിങ്ങോട് കൂടി നമ്മൾ എഴുതി വെക്കുകയും അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാൻ മാക്സിമം നമ്മൾ ശ്രമിക്കണം.
അതുപോലെ തന്നെ നമ്മുടെ വീടും പരിസരവും വളരെ ക്ലീനായിട്ടും വൃത്തിയോടുകൂടിയും സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. നല്ല ക്ലീനായിട്ടുള്ള സ്പേസിൽ നമ്മൾ നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം മനസ്സമാധാനവും സന്തോഷവും ലഭിക്കുന്നതാണ്. വേറൊരു കാര്യം എന്ന് പറയുന്നത്, എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കുവാൻ ശ്രമിക്കുക. പിന്നീട് ചെയ്യാമെന്ന് മാറ്റി മാറ്റി ഒരുപാട് കാര്യങ്ങൾ പെൻഡിങ് ആകുമ്പോൾ അത് നമുക്ക് ആങ്സൈറ്റിക്കും സ്ട്രെസ്സിനുമൊക്കെ കാരണമാകുന്നു, നമ്മൾക്ക് പരാജയങ്ങൾ ഉണ്ടാകാനുള്ള കാരണമാകുന്നു. സോ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് അവോയ്ഡ് ചെയ്യുവാൻ ശ്രമിക്കുക. അഞ്ചാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്പാണ് ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി പ്രയത്നിക്കുക എന്നുള്ളത്. കറക്റ്റായിട്ടുള്ളൊരു ബഡ്ജറ്റിങ്, ഒരു പ്ലാനിങ് ഒക്കെ ഫൈനാൻഷ്യൽ കാര്യത്തിൽ ഉണ്ടാക്കുക. അതുപോലെ തന്നെ സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തെന്ന് കണ്ടുപിടിക്കുകയും അതിനുവേണ്ടി വർക്ക് ഹാർഡ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത്. ആറാമത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് ടിപ്പാണ് സെൽഫ് ഗ്രോത്തിന് വേണ്ടി പ്രയത്നിക്കുക എന്നുള്ളത്. സെൽഫ് ഗ്രോത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നല്ല നല്ല ബുക്കുകൾ വായിക്കുക, നല്ല ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള സ്റ്റോറീസ് കേൾക്കുക, നമ്മൾക്ക് മോട്ടിവേഷൻ തരുന്ന കാര്യങ്ങൾ എന്താണോ അതൊക്കെ ചെയ്യുക, പുതിയ പുതിയ സ്കിൽസ് പഠിക്കുക എന്നുള്ളതൊക്കെ വളരെ നല്ല കാര്യമാണ്. നമ്മൾ നന്നായിട്ട് ബിസിയാക്കി വെക്കാനും ആങ്സൈറ്റിയും സ്ട്രെസ്സും ഒക്കെ കുറയ്ക്കാൻ ഇത് നമ്മളെ നന്നായിട്ട് സഹായിക്കുന്നതായിരിക്കും. ഏഴാമത്തെ ഒരു ടിപ്പാണ് സ്ക്രീൻ ടൈം കുറയ്ക്കുക എന്നുള്ളത്. അനാവശ്യമായി ഒരുപാട് ടൈം സ്ക്രീനിലൊക്കെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കാണ്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ നമുക്ക് ശ്രമിക്കാം. എട്ടാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടിപ്പാണ് നമുക്ക് ഇഷ്ടമുള്ള ആളുകളുടെ കൂടെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. നമ്മുടെ കുട്ടികളുടെ കൂടെ, നമ്മുടെ അതർ ഫാമിലി മെമ്പേഴ്സ്, അച്ഛനമ്മമാരുടെ കൂടെ, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളുടെ കൂടെ, നമുക്കെല്ലാം തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ആളുകളുടെ കൂടെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു മനസ്സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടുന്നതായിരിക്കും. നമ്മുടെ സന്തോഷങ്ങൾ, നമ്മുടെ കൊച്ചു കൊച്ചു വിജയങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ, ഇതൊക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കൂട്ടം ആളുകളെ നമ്മൾ ചേർത്ത് പിടിക്കുക. അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷവും മനസ്സമാധാനവും ലഭിക്കുന്നതായിരിക്കും. അവസാനത്തെ ടിപ്പ് എന്ന് പറയുന്നത് സീക്ക് മെഡിക്കൽ ഹെൽപ്പ് എന്നുള്ളതാണ്. ആങ്സൈറ്റിയും സ്ട്രെസ്സും ഒക്കെ നമ്മളെക്കൊണ്ട് സ്വന്തമായി മാനേജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ പോകുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും മെഡിക്കൽ ഹെൽപ്പ് തേടേണ്ടതാണ്. ഒരു കൗൺസിലിംഗ് സർവീസോ അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റിനെയോ സൈക്കോളജിസ്റ്റിനെയോ കണ്ട് അതിനുള്ള പ്രതിവിധി തേടേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you so much for watching. എല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി ആയിട്ടുള്ള മുന്നോട്ടുള്ള ലൈഫ് ഉണ്ടാകട്ടെ. Thank you so much.